Hello friends, once again welcome back to my YouTube channel. My name is Arlin Joseph and you are watching Arlin Vlogger. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് സൈഡിലുള്ള ബെല്ലൈക്കണും ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ എല്ലാം അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും.
Hello friends, once again welcome back to my YouTube channel. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് 5 കിടിലം വെബ്സൈറ്റുകളെ കുറിച്ചാണ്. ഒരിക്കലെങ്കിലും നിങ്ങളതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. നമ്മളെന്നും ഫേസ്ബുക്കും വാട്സപ്പും മാത്രം ഉപയോഗിച്ചാൽ പോരാ, ഇടയ്ക്ക് ഈ വെബ്സൈറ്റുകൾ ഉപയോഗിച്ച് നോക്കണം. വളരെ മികച്ച വെബ്സൈറ്റുകളാണ്, പല കൂട്ടുകാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. ഈ വെബ്സൈറ്റുകളിലെല്ലാം കറക്റ്റ് അനുഭവം അല്ലെങ്കിൽ എന്താ പറയുക, കറക്റ്റായ രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കമ്പ്യൂട്ടർ തന്നെ ഉപയോഗിച്ച് യൂസ് ചെയ്യണം. ഞാനിപ്പോൾ ജസ്റ്റ് ഫോണിൻ്റെ ക്രോം ബ്രൗസർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. റിയൽ എഫക്റ്റ് അറിയണമെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കണം. നമുക്ക് ഫോണിൽ ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റാണ്. ഞാനിപ്പോൾ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്ന വെബ്സൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോകത്ത് ഓരോ നിമിഷവും ഓരോ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഇപ്പോൾ എർത്ത് ക്യൂക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ കാട്ടുതീ പിടിക്കും, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് അപ്പോൾ അപ്പോൾ അറിയാനായിട്ടുള്ളൊരു വെബ്സൈറ്റാണിത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഒരു മാപ്പുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് കറക്റ്റ് മാപ്പിൽ ഓരോ സ്ഥലങ്ങളെടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഓരോ മഞ്ഞയും ചുവപ്പും കളറൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് ഓരോന്നും ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ അപകടങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അതിനു മുമ്പ് നമുക്ക് താഴേക്ക് വായിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും ഓരോ സ്ഥലത്തും ഉണ്ടായ അപകടങ്ങൾ, അതിൻ്റെ എന്താ പറയുക തീവ്രത, അതായത് ലെവൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് എന്തോരം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി അല്ലെങ്കിൽ എന്തോരം തീവ്രത ഉണ്ടായിരുന്നു, അപകടം വിതച്ചു എന്നുള്ള കാര്യങ്ങൾ അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം 8 മണിക്കൂറുകൾ മുമ്പ് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മളാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഒത്തിരി കാനഡയിലെ, USA-യിൽ, ന്യൂസിലാൻഡിലെ പല സ്ഥലങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നമുക്ക് ഇന്ത്യയിലെ കാര്യങ്ങൾ അറിയാം. ഞാൻ ഓൾറെഡി ഇന്ത്യയിലെ എടുത്ത് നോക്കിയിരുന്നു. ഇന്ത്യയിൽ നമ്മുടെ ആന്ധ്രാപ്രദേശിൽ ഒരു എന്താ പറയുക എപ്പിഡെർമിക് ഡിസീസ് അങ്ങനെ എന്തോ ഒരു ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും ഇന്ത്യയിൽ തന്നെ രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. നമുക്ക് സൂം ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് സാറ്റലൈറ്റ് വ്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ അത് കൊടുക്കുന്നില്ല, അവിടെ നെറ്റിന് സ്പീഡ് കുറവായതുകൊണ്ട്. നിങ്ങൾക്ക് സാറ്റലൈറ്റ് വ്യൂ ഇട്ട് നോക്കാവുന്നതാണ്. ഓക്കെ, ഞാനിവിടെ ചുമപ്പ് കണ്ടതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏഷ്യ, ഇന്ത്യ, അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഉണ്ട്, ആന്ധ്രാപ്രദേശ്. അതിൻ്റെ എന്താണ് സംഭവിച്ചതെന്നാണ് കൊടുത്തിരിക്കുന്നത്. എപ്പിഡെർമിക് ഹസാർഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മോർ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഇവിടെ കൊടുത്താൽ അറിയാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെയാണ് കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കുറവാണ്.
എന്താ പറയുക, കുറേ കാര്യങ്ങളുണ്ട്, എല്ലാം വായിച്ചു നോക്കാവുന്നതാണ്. ഞാനെല്ലാം വായിച്ചുകൊണ്ടിരിക്കുന്നില്ല, വായിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. നമുക്ക് 5 വെബ്സൈറ്റ് പരിചയപ്പെടുത്താറുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. ഇന്ത്യയിലാണ് കുറച്ച് ഡീറ്റെയിൽസ് കുറവ്, ബാക്കി എല്ലാ സ്ഥലത്തെയും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. എനിവേ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. രണ്ടാമത്തെ വെബ്സൈറ്റ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് കോസ്റ്റ് ഓഫ് ലിവിങ് എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ പല സ്ഥലങ്ങളിൽ പോയി ജീവിക്കേണ്ടി വന്നാൽ അവിടുത്തെ അല്ലെങ്കിൽ പല സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ ജീവിക്കുമ്പോൾ അവിടുത്തെ ജീവിത സാഹചര്യം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടെ നമ്മൾ ജീവിക്കണമെങ്കിൽ എത്ര രൂപ ചിലവാകും എന്നുള്ള കാര്യങ്ങൾ അറിയാൻ ഉപയോഗിക്കുന്നൊരു വെബ്സൈറ്റാണിത്. നമുക്ക് വേണമെങ്കിൽ ഒരു സ്ഥലം അടിച്ച് നോക്കാം, അല്ലെങ്കിൽ കൺട്രി അടിച്ച് ആയാലും നോക്കാം. ഇല്ലെങ്കിൽ ഇവിടെ ഒരു മാപ്പുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു പച്ച, ചുമപ്പ്, മഞ്ഞ 3-4 കളറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പൈസ കുറച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് പച്ച കളറിൽ കൊടുത്തിരിക്കുന്നത്. ചുമപ്പൊക്കെ ആണെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും അവിടുത്തെ ജീവിതം. നമുക്ക് ഓരോ സ്ഥലം എടുത്ത് നോക്കിയാൽ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നതാണ്. ഞാനിപ്പോൾ ഇന്ത്യയിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും ഇന്ത്യയിലൊക്കെ ജീവിക്കാൻ വലിയ ജീവിത ചെലവുകൾ വേണ്ട എന്നാണ് ഇവരുടെ കണക്കനുസരിച്ച് കാണിച്ചിരിക്കുന്നത്. അതായത് മറ്റ് കൺട്രികളുമായിട്ട്, അപ്പോൾ അമേരിക്കയും അല്ല മറ്റു വിദേശ കൺട്രികളും വിദേശത്തെ ഓരോ സ്ഥലങ്ങളുമായിട്ട് പറയുന്നത് കൊണ്ടാണ് ഇന്ത്യയിലെ പച്ച വന്നിരിക്കുന്നത്. നമ്മളൊക്കെ ജീവിക്കാൻ അത്യാവശ്യം നല്ല ജീവിത ചെലവുകളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് എവിടുത്തെ വേണമെങ്കിലും എടുത്ത് നോക്കാവുന്നതാണ് ജീവിത ചെലവുകളെക്കുറിച്ച്. ഞാനിപ്പോൾ തൽക്കാലം സൗത്ത് ആഫ്രിക്കയിലെ ജീവിത ചെലവ് എടുത്ത് നോക്കുവാണ്. അവരിവിടെ കോസ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് അതിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കോസ്റ്റ് ഓഫ് കേപ്പ് ടൗൺ ആണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അതിൻ്റെ ഓരോ കാര്യങ്ങൾ, ഓരോ ആൾക്ക് ജീവിക്കണമെങ്കിൽ എത്ര രൂപ വേണം, അല്ലെങ്കിൽ 4 പേർക്ക് ജീവിക്കണമെങ്കിൽ എത്ര രൂപ വേണം, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എവിടുത്തെ വേണമെങ്കിലും എടുത്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നോക്കുക. മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വെബ്സൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പല മെയിൽ ID-യും കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ അഡ്രസ്സ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ അഡ്രസ്സ് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ അഡ്രസ്സോ നമ്മുടെ പേരോ അങ്ങനെ എന്തെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയാനായിട്ട് നമുക്ക് ഈ വെബ്സൈറ്റിന് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഒരു മെയിൽ ID കൊടുക്കുവാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു മെയിൽ ID കൊടുക്കുവാണ്. ഓക്കെ, ഞാനിവിടെ ഒരു മെയിൽ ID കൊടുക്കുവാണ്. അതിനുശേഷം സെർച്ച് ചെയ്യുകയാണ് ഇത് ഹാക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാനായിട്ട്. ഓക്കെ, ഞാനത് സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്തപ്പോൾ അത് ഹാക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ ഇൻഫർമേഷൻ മറ്റേതെങ്കിലും സൈറ്റിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അത് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു പരിധി വരെയൊക്കെ ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് അറിയാൻ പറ്റും. 100% കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ഗുഡ് ന്യൂസ്, പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ചെക്ക് ചെയ്യാവുന്നൊരു സൈറ്റാണ്. നാലാമതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഫേക്ക് നെയിം ക്രിയേറ്റർ എന്ന് പറയുന്നൊരു വെബ്സൈറ്റാണ്. അതായത് ഇതിൻ്റെ നിങ്ങൾക്ക് നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് ഫേക്ക് നെയിം ക്രിയേറ്റർ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്താൽ ഇന്ത്യയിലെ, അതായത് ഇന്ത്യ എന്ന കൺട്രി അവൈലബിൾ ആയിട്ടുള്ള കിട്ടും. ഈ ഒരു വെബ്സൈറ്റിൽ ഞാൻ പരിചയപ്പെടുന്നതിൽ ഇന്ത്യ എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഇല്ല, എനിക്ക് കാണാൻ സാധിച്ചില്ല ഇന്ത്യ എന്നുള്ളത്. ഓക്കെ, ഞാനിപ്പോൾ ജർമ്മനി എന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് മെയിലും സെലക്ട് ചെയ്യുന്നു. ക്രിയേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നെയിം കിട്ടും. അതുപോലെ തന്നെ അഡ്രസ്സ്, ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം ഫേക്കായിട്ട്, even mail ID, user name, password അങ്ങനെ എല്ലാം ഫേക്കായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. വളരെ മികച്ചൊരു ഇതാണ്. പല ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഇന്ത്യയിലുള്ളവർക്ക് ഉണ്ടാക്കാനായിട്ട് ഫേക്ക് നെയിം ജനറേറ്റർ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവസാനമായി പരിചയപ്പെടുത്താൻ പോകുന്നത് my noise എന്ന് പറയുന്നൊരിതാണ്. നമുക്കറിയാം, നല്ല മഴയത്ത് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ മഴയില്ലാത്തൊരു സമയത്തും ഈ മഴയുടെ അതേ എന്താ പറയുക ഇടി വെട്ടുന്ന ശബ്ദത്തിലും എല്ലാം ശബ്ദങ്ങൾ നമ്മൾ കിടക്കുന്നുറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുമ്പോൾ വളരെ മികച്ചൊരു അനുഭൂതി തന്നെയായിരിക്കും. ഈ ഒരു സൈറ്റിൻ്റെ സഹായത്തോടെ നമുക്ക് സ്വന്തം നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാം. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ കുറേ ബാറുകൾ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് ഓരോ കാര്യങ്ങളും വോളിയം കൂട്ടാനും അതുപോലെ ഇതിൻ്റെ ശബ്ദ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. വളരെ മികച്ചതാണ്. ഞാനിപ്പോൾ പ്ലേ ചെയ്ത് കാണിക്കുന്നില്ല. നെറ്റിൻ്റെ സ്പീഡ് വേണം. ഇപ്പോൾ 95 പ്ലേയിങ് ആയി തുടങ്ങി. ഞാനിപ്പോൾ പ്ലേ ചെയ്ത് കേൾപ്പിക്കുന്നില്ല, ചെറുതായിട്ട് കേട്ടു തുടങ്ങി. എനിവേ, നിങ്ങൾ ഈ സൈറ്റുകളെല്ലാം ഉപയോഗിച്ച് നോക്കുക. വളരെ മികച്ച 5 സൈറ്റുകളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കണം, ഷെയർ ചെയ്യാതെ പോകരുത്. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.